ഇന്ന് നമുക്ക് ചാള മുളകിൽ വെച്ചാലോ? എല്ലാവരും മീൻ നന്നാക്കിയിട്ടാണ് കറി അടുപ്പത്ത് വെക്കാൻ നോക്കുക. ഇതിപ്പോൾ നമ്മൾ കറി അടുപ്പത്ത് ആദ്യം വെച്ചു, എന്നിട്ടാണ് നമ്മൾ മീൻ നന്നാക്കാൻ പോണത്. നമ്മുടെ മീൻ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചാള മുളകിൽ വെക്കാനായിട്ട് ഒരു സബോള അരിഞ്ഞിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു സ്പൂ ഒരു സ്പൂണ് മുളക് പൊടി, മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, വേപ്പില, വെളിച്ചെണ്ണ. ഇതെല്ലാം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് നല്ലോണം തിരുമ്പണം. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമ്മളിത് നല്ലവണ്ണം അങ്ങോട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്പണം. നല്ലോണം തിരുമ്പി നമുക്ക് അതിൽ ഇത്തിരി വെള്ളം അഞ്ച് മിനിറ്റ് നമ്മൾ പൊത്തി വെക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് പൊത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ അപ്പോൾ ആ പൊത്തി വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും കേട്ടോ അത് കൂട്ടി തിരുമ്പിയതിൻ്റെ. എന്നിട്ട് ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഇതിനെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇത് നല്ലോണം മിക്സ് ചെയ്ത് അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇത് പാകത്തിന് ആക്കി നമ്മൾ അടുപ്പത്ത് വെക്കും. ഇതിപ്പോൾ നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കട്ടെ. തിളയ്ക്കും ദേ നമ്മുടെ മുളകിൽ ആക്കിയത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ മീനിടാം. നമ്മുടെ മീൻ ദേ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും മുളകിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് ഇങ്ങനെ ചെയ്യണമെന്ന്. ഇനി നമ്മൾ ഈ തേങ്ങ അരച്ച പാലുണ്ടല്ലോ, അരച്ച പാലെന്ന് വെച്ചാൽ ആദ്യത്തെ പാല്, ആദ്യത്തെ പാല് പിഴിഞ്ഞിട്ട് നമ്മൾ ഒരു കുറച്ച് ഇതിലൊഴിക്കുക മതി, ഇത്രയും മതി. മുളകിൽ വെക്കുമ്പോൾ ആദ്യത്തെ പാല് മാത്രം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വേറെ ടേസ്റ്റാവും. ആദ്യത്തെ പാല് മാത്രം ഒഴിക്കുക. ഒരു നുള്ള് പഞ്ചസാര ഇടുക. എന്നിട്ട് ഇത് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ടാ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കത് നമുക്ക് ഇപ്പം ഇനി ഇത് ഉള്ളി കാച്ചണം.
ഞാൻ ഒരു ദിവസം മാറിയിട്ട് അതിന്റെ വരവ്.
അപ്പം മുളകിൽ വെക്കുമ്പോൾ സാധാരണ എല്ലാവരും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നിർത്തും. മിക്ക ആൾക്കാരും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ നിർത്താറെന്നാണ് നിർത്താറ്. ഇപ്പം നമുക്കിത് ഉള്ളി കാച്ചാം. ഇത് വാടി കഴിയുമ്പോൾ ഒരു ഉണക്കമുളക് നമുക്ക് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. മൂത്ത് കഴിയുമ്പോൾ ഒരു ഒരു നുള്ള് മുളക് പൊടി അതിലിടാം. അപ്പോൾ നമ്മളുടെ കറിക്കൊരു ഭംഗി കിട്ടും. എന്നിട്ട് നമുക്ക് ഇത് അതിലേക്ക് ഒഴിക്കാം.
ഒഴിച്ച് അത് കഴിഞ്ഞ് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് ഒഴിക്കുക, ഇതിലേക്ക് ഒഴിക്കുക. അപ്പം നമ്മുടെ മുളകിൽ വച്ച കറി റെഡി. അത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് വേപ്പില അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളത് മൂടി വയ്ക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.